ഒരുപാട് ഇലക്ഷൻ റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട് ഞാൻ. സ്ഥാനാർത്ഥികളുടെ കൂടെ പൊരിവെയിലത്തും നിറമഴയത്തും ഒക്കെ നടന്നു. അപ്പോഴൊക്കെ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ആ തോന്നുന്ന കാര്യം ശ്രദ്ധേയമാണ്. ആര് എവിടെ ജയിക്കും എന്ന് നമുക്ക് അറിയാൻ പറ്റും. ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ പൾസ് എടുക്കുമ്പോൾ അറിയാൻ പറ്റും. CPM BJPയും ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച് ഓളമുണ്ടാക്കുമെങ്കിലും കോൺഗ്രസിൻ്റെ ശക്തി നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ പല ഇലക്ഷൻ റിപ്പോർട്ടുകൾ എടുക്കുന്ന കൂട്ടത്തിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് വേണ്ടി ഒരു ഇലക്ഷൻ റിപ്പോർട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. തൃശ്ശൂരാണ് വിഷയം. തൃശ്ശൂരിൽ മത്സരിക്കുന്നത് സുരേഷ് ഗോപിയും കെ മുരളീധരനും VS സുനിൽകുമാറുമാണ്. ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി തൃശ്ശൂരിൽ ഉണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. പക്ഷേ സുരേഷ് ഗോപി അവസാന നിമിഷങ്ങളിൽ കാണിച്ച ഗിമിക്കുകൾ അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറി. ലൂർദ് പള്ളിയിൽ ചെമ്പ് സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം സമ്മാനിച്ചത് സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാണ്. തൃശ്ശൂർ അതിരൂപത സുരേഷ് ഗോപിക്ക് എതിരെ ഇറക്കിയ മുഖപത്രം സുരേഷ് ഗോപിക്ക് തിരിച്ചടിയാണ്. തൃശ്ശൂരിലെ ക്രൈസ്തവരെ ഒന്നടങ്കം ഹൈജാക്ക് ചെയ്യാനാണ് ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടമെന്ന പേരിൽ ചെമ്പ് കിരീടം, ചെമ്പ് ഗോപി സമ്മാനിച്ചത്. അതൊക്കെ തിരിച്ചടിയായി മാറുന്നു. മറ്റൊന്ന് കെ മുരളീധരൻ്റെ വരവാണ്. കെ മുരളീധരന് തൃശ്ശൂരിൽ ശക്തമായ സ്വാധീനമുണ്ട്. തൃശ്ശൂരിൻ്റെ ഓമന നേതാവായ കെ കരുണാകരൻ്റെ പിൻഗാമിയാണ് കെ മുരളീധരൻ. ജനകീയനായ നേതാവ്. ഏത് അർദ്ധരാത്രി വിളിച്ചാലും പ്രേക്ഷകരെന്ന് വിളിച്ചു നോക്കൂ, അദ്ദേഹം ഫോണെടുക്കും. അദ്ദേഹം ഫോണെടുത്ത് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ പരിഹാരം കാണും, നിങ്ങളുടെ എന്ത് പ്രശ്നത്തിനും. അതാണ് മുരളീധരൻ്റെ പ്രത്യേകത. അതാണ് മുരളിയുടെ വലിയ വിജയം. തൃശ്ശൂരിൽ മുരളീധരൻ എത്തുന്നതോടുകൂടി BJP വോട്ടുകൾ, പ്രത്യേകിച്ചും NSS വോട്ടുകൾ ഒന്നടങ്കം മുരളീധരനിലേക്ക് മറിയും. മറ്റൊന്ന് VS സുനിൽകുമാറാണ്. VS Sunilkumar തൃശ്ശൂരിന് സുപരിചിതനാണ്. തൃശ്ശൂരിൽ കൂടി ഈ സാധാരണ മനുഷ്യനായി നടന്നു പോകുന്ന പണ്ടത്തെ മന്ത്രി സി അച്യുതമേനോനെ ഓർമ്മിപ്പിക്കുന്ന ലാളിത്യം, കർക്കശ നിലപാട്. അതുകൊണ്ട് സുനിൽകുമാറിന് കർക്കശ നിലപാടുണ്ട്. സുനിൽകുമാറും ഞാനുമായി പല പ്രാവശ്യം പല രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ കർക്കശ നിലപാട് കണ്ട് ഞാൻ അന്തം വിട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ നീതിക്ക് നിരക്കാത്ത ഒന്നും ചെയ്യില്ല, ഒരു റെക്കമെൻഡേഷനും നിങ്ങൾ വഴങ്ങില്ല. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ടിരിക്കുമ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ സുനിൽകുമാറിനെ തൃശ്ശൂരുകാർക്ക് വലിയ ഇഷ്ടമാണ്.
ഈ യുദ്ധത്തിൽ മുരളീധരൻ സുരേഷ് ഗോപിയുടെ NSS വോട്ടുകൾ ഹൈജാക്ക് ചെയ്യും. ക്രൈസ്തവ വോട്ടുകൾ മുരളീധരൻ ഹൈജാക്ക് ചെയ്യും. തൃശ്ശൂരിൽ പാർട്ടി വോട്ട് മാത്രം വീണ് കഴിഞ്ഞാൽ സുനിൽകുമാർ ജയിച്ചു കയറും. ചുരുക്കത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇത്തവണയും മൂന്നാം സ്ഥാനത്ത് കിതച്ചെത്തും, പതച്ചെത്തും. ഒരുപാട് കഷ്ടപ്പെട്ടു സുരേഷ് ഗോപി. കരുവന്നൂർ ബാങ്കിലേക്കൊക്കെ പദയാത്ര നടത്തി ആകെ മൊത്തം നാണം കെട്ടു. മാധ്യമപ്രവർത്തകരുടെ തോളി കൈയിട്ട് നാണം കെട്ടു. ഇങ്ങനെ നാണം കെട്ട് നാണം കെട്ട് ആസനത്തിൽ വേരും കിളിർത്ത് നിൽക്കുകയാണ് നമ്മുടെ ചെമ്പ് ഗോപി. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ അന്ത്യം നിങ്ങളെ അറിയിക്കേണ്ടത് പൊളിറ്റിക്സ് കേരളയുടെ കടമയാണ്. അവസാന മേളം കൊട്ടുക സുനിൽകുമാർ ആയിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലചന്ദ്രൻ സഖാവ് ജയിച്ചു പോയതുപോലെ സുനിൽകുമാർ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോകും. കാരണം വോട്ടുകൾ വിഭജിക്കപ്പെടും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ വി ശിവൻകുട്ടി ജയിച്ചതിന് പിന്നിൽ കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ പങ്കുണ്ട്. കോൺഗ്രസ് വോട്ടുകളും മറ്റ് BJPയെ അനുകൂലിക്കുന്ന സവർണ വോട്ടുകളും മുരളീധരൻ്റെ പെട്ടിയിൽ വീണപ്പോൾ ശിവൻകുട്ടി ജയിച്ചു കയറുകയും കേരളത്തിലെ BJPയുടെ അവസാന അക്കൗണ്ടും ആദ്യത്തെ അക്കൗണ്ടും പൂട്ടുകയും ചെയ്തു. ആദ്യത്തെ അക്കൗണ്ട് പൂട്ടിയെന്ന് പറയാം, ഇനി അവർ അക്കൗണ്ട് തുറന്നാലോ, അതുകൊണ്ട് അവസാന അക്കൗണ്ടെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക. എന്തായാലും തൃശ്ശൂരിൽ VS Sunilkumar ജയിക്കും. politicskerala പ്രവചിക്കുകയല്ല, കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഉറപ്പ് നൽകുകയാണ് പ്രേക്ഷകർക്ക്. പ്രേക്ഷകർ ഇതിനോട് പ്രതികരിക്കുക, മുരളീധരൻ ജയിക്കുമെന്നും സുരേഷ് ഗോപി ജയിക്കുമെന്നൊക്കെ ആയിരിക്കും. അങ്ങനെയൊന്നും സംഭവിക്കില്ല പ്രേക്ഷകരെ. കാരണം ഈ വാർത്ത നിങ്ങളോട് പറയുന്നത് ഒരുപാട് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഒരുപാട് ഇലക്ഷൻ്റെ പൾസ് അറിഞ്ഞിട്ടുള്ള, കഴിഞ്ഞ 24 വർഷമായി പത്രപ്രവർത്തനം നടത്തുന്ന, ഇപ്പോൾ politicskerala എന്ന ഓൺലൈൻ ചാനലുമായി മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ സ്വന്തം knshajikumar.